നിങ്ങൾ ഈ കാണുന്ന പള്ളിയുടെ പേര് മസ്ജിദ് മുസ്തറഹ് എന്നാണ്. മദീനയിലെ മസ്ജിദുൻ നബവിക്കടുത്ത്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ മസ്ജിദു ദറഇന്റെയും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പള്ളിയാണ് മസ്ജിദ് മുസ്തറഹ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേര് വരാനുണ്ടായ കാരണം? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഹദ് യുദ്ധം കഴിഞ്ഞു മടങ്ങി വരുമ്പോൾ നമുക്കൊക്കെ അറിയാം, വളരെ പ്രയാസം അനുഭവിച്ച് ശാരീരികമായും മാനസികമായും ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച് വിഷമിച്ച് വിഷണ്ണനായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തളർന്ന് അവശനായിട്ട് മടങ്ങി വരുമ്പോൾ വിശ്രമിച്ച സ്ഥലമാണ് ഈ ഈ സ്ഥലം. അതുകൊണ്ട് തന്നെയാണ് ഇതിന് മസ്ജിദ് മുസ്തറഹ് എന്ന് പേര് വരാനുണ്ടായ കാരണം. ഇവിടെ വിശ്രമിച്ചതിന് ശേഷമാണ് അള്ളാഹു റസൂൽ പിന്നെ മസ്ജിദ് നബവിയിലേക്ക് യാത്ര തിരിച്ചത്. അതുപോലെ തന്നെ ഈ പള്ളിക്ക് മസ്ജിദ് ബനി ഹാരിസ എന്നും പേരുണ്ട്. കാരണം ബനു ഹാരിസ ഗോത്രം ഇവിടെ താമസിച്ചതുകൊണ്ട് ഇങ്ങനെയും ഒരു പേര് ഉള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു പോകാത്തവർക്ക് എത്രയും പെട്ടെന്ന് അവിടെ പോകാൻ, ആ സ്ഥലം കാണാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.